അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല വലിയ മത്തി കിട്ടിയിട്ടുണ്ടേ. നല്ല മുട്ടിയിലെ മത്തിയാണ്. നമ്മളങ്ങോട്ട് കിണർ പറയും. എന്താ കിണർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പയും മത്തിയാണ് ഇന്ന് രാത്രി ഭക്ഷണം അല്ലേ? അപ്പോൾ അല്ലാതെ മത്തി മുറിക്കുന്നുണ്ട്. മത്തി എങ്ങനെയാ വെക്കുന്നത്?
മത്തി മോളീസ.
മത്തി മുളീശാക്കുന്നത്. മത്തി മുളീശം നല്ല മുളകിൽ ഇട്ടിട്ട് മത്തി മുളീശം. അപ്പോൾ പെട്ടെന്ന് മുറിക്കട്ടെ, എന്നിട്ട് കപ്പ റെഡിയാക്കാം അല്ലേ?
ഇത് നല്ല എണ്ണ.
നല്ല അണറുണ്ട്. ഇതാ ഇതാ ഇതാ. നല്ല രുചിയായിരിക്കും അല്ലേ അണറുണ്ടാകുമ്പോൾ മത്തിക്ക്? ഈ കായക്കോല എടുത്ത് വെക്കണ്ടേ? ഇത്
അതിന്റെ ആ കറയിലിട്ടിട്ട്.
കായക്കോലയുടെ കറ പോവാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ശരിക്കും മൂത്തിട്ടാവുന്നല്ലേ?
അതിന്റെ തട ചീഞ്ഞ്, അതുകൊണ്ടാണ് പൊട്ടി.
മൂത്തിനി എന്റെ തട ചീഞ്ഞു പോയി, അതാണ്. ചില ആൾക്കാരും പറയുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ ഇപ്പം മീനാണെന്നെല്ലാം പറയുന്നുണ്ട് അല്ലേ?
മീനാന്ന്.
മീന്റെ വീഡിയോ അധികം ചെയ്യുന്നു.
അതെ.
നമുക്കധികം മീൻ കിട്ടലില്ല, അതുകൊണ്ട് നമ്മ മീൻ്റെ വീഡിയോ ചെയ്യുന്നല്ലേ.
അതെ.
പിന്നെ താളിൻ്റെ വീഡിയോ, നമ്മളെ പച്ചക്കറി വീഡിയോ അല്ലേ, പഴയ അങ്ങനത്തെ പിന്നെ താള് ചേമ്പ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒന്നും വാങ്ങലൊന്നുമില്ല അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ എന്ത് വാങ്ങുന്നു ആ സാധനത്തിൻ്റെ വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മൾ എവിടെ പോകുന്ന അതിൻ്റെ വീഡിയോ ചെയ്യും. അതെല്ലാം നമ്മൾ വീഡിയോ അല്ലേ? കണ്ടോ നമ്മുടെ മീൻമുട്ട കുറേ ഉണ്ട് അല്ലേ? ഇതാ ശരിക്കും ആയത് അല്ലേ? മറ്റേ അത് ആ
ഇതാ. അത് വേറെ വേറെ അല്ലേ?
അതെയാ? അയ്യോ,
ഇതാണായിരിക്കും, ഇത് പെണ്ണായിരിക്കും.
ഞാൻ പറയുന്നില്ലല്ലോ.
അറിയില്ലേ? രണ്ട് രണ്ട് തരമുണ്ടല്ലേ?
അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ.
പക്ഷെ ഇതാ ടേസ്റ്റ്.
ഇത് അതിന്റെ ഇതല്ല ഇങ്ങനെ തരി തരി കണക്കത്തെ.
ഇതാ തരി തരി.
ആ ഇത് മറ്റേ തരി തരി ആവുന്നത്ര അതാണ്.
ഒന്നല്ല.
അതെ, എനക്കറിയില്ല.
അയ്യോ.
ഒരാൾ വന്നിട്ടുണ്ട്, കുറച്ച് വൈകിപ്പോയി. കളഞ്ഞിട്ട് അങ്ങാടി ഇട്ടിട്ടുണ്ട്, പോയി തിന്നോ.
അത് തിന്നു.
തിന്നിനെയാ?
എല്ലാം തിന്നിട്ട് എന്റെ ഒരു കഷ്ണവും ബാക്കി മീൻ്റെ കഷ്ണം.
ഇതാ അതെയാ, ഒരു കഷ്ണം വാങ്ങി തിന്നുവാ. ആ എന്നാ ഉഷാറാക്കി. ഞാൻ വെച്ചൊന്നും കിട്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ മീനെല്ലാം നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ കപ്പയുടെ തൊലിയും കൂടെ ഒന്ന് കളയട്ട്. മഴക്കാലത്തും കപ്പ ഇപ്പൊ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ടേസ്റ്റെല്ലാം എങ്ങനെയുണ്ട് മഴക്കാലത്ത്? അപ്പൊ കപ്പ കൊത്തിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് വേവാനാവശ്യമായ വെള്ളം, പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇനി നമ്മുടെ മത്തിക്കറിയുടെ
ഓരോരോ കഷ്ണമാണ്, വലിയ വലിയ കഷ്ണമാണ്.
വലിയ കഷ്ണമാക്കി ഇനി. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ വേവുന്നുണ്ട്. ഇനി നമുക്ക് മത്തിക്കറി തയ്യാറാക്കാം. അപ്പം നമ്മുടെ മത്തി മുളൈശ്യത്തിലേക്ക് വേണ്ടുന്ന ചേരുവകൾ: ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്, ഒരു 2 പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, കറിവേപ്പില, തക്കാളി. ചട്ടി ഇറക്ക്, ചട്ടി. അങ്ങനെ നമ്മുടെ ചട്ടിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പൊടികൾ ചേർക്കാം.
ഫസ്റ്റ് മഞ്ഞപ്പൊടി,
കുറച്ച് നമ്മുടെ മുളക് പൊടി. മുളീശം എന്ന് പറഞ്ഞാൽ മുളകാണ്, മുളകിന് പ്രാധാന്യം.
കുറച്ച് കാശ്മീരി,
മുളക് പൊടിക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ടേ, നല്ല കറിക്കൊരു കൊഴുപ്പ് കിട്ടൂല, മതി. പാകത്തിന് ഉപ്പ് കൊണ്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് കല്ലുപ്പാന്ന്. ഇനി കൈവച്ചെല്ലാം ഒന്ന് തിരുമ്പി എടുക്കണേ. തിരുമ്പലാണ്, തിരുമ്പി നല്ല മസാലയും ഉള്ളിയും തക്കാളി ഉള്ളി തിരുമ്പി തിരുമ്പി. ഇനി ആ പുളി വെള്ളം എടുത്തോ, വാളംപുളി വെള്ളമാണേ. വാളംപുളി നല്ല പീഞ്ഞ് വയ്ക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണേ. കുറച്ചും കൂടെ വെള്ളം വെച്ച് കൊടുക്കാം. മതി. അപ്പം നമ്മുടെ കപ്പയുടെ വെന്തിട്ടുണ്ടേ. അപ്പോൾ ഇതിന്റെ വെള്ളം ഊറ്റി വെക്കാം. അപ്പോൾ വെള്ളം ഊറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഊറ്റിക്കേ. അപ്പോൾ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ കറി വെച്ചു തിളക്കട്ടെ. അപ്പം നമ്മുടെ ഗ്രേവി നല്ലവണ്ണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തി, വരഞ്ഞു വെച്ച മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കേ.
മസാലയിലൊന്ന് കുളിപ്പിച്ചെടുത്താ. ഇത് മുങ്ങട്ട് മുങ്ങട്ട് മസാല മുങ്ങട്ട്. ആ. ഓക്കെ, വേവട്ടെ. അപ്പം നമ്മുടെ കറി എന്തായി നോക്കട്ടെ. മത്തി മുളയിഷം. ആ, എന്താ കളറ് അല്ലേ? ഏകദേശം ബന്ധു അല്ലേ? ആ കറിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കണ്ടേ. കുറച്ച് കറിവേപ്പില. അപ്പോൾ നമ്മുടെ മത്തിക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും മത്തിയും കഴിക്കാം. ഇലയിൽ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ കപ്പ. കണ്ട, നമ്മുടെ മീൻകറി കണ്ട, അടിപൊളി സാധനമാണ്. ഞാൻ ചെരിച്ച് പിടിക്കറ കുറച്ച്. ആ കോരി കപ്പയുടെ മുകളിലേക്ക് വെച്ചു. ചാറ് വയ്ക്ക് വേട്ടെ, ചാറ് വേട്ടെ. അപ്പം നമ്മുടെ ചൂട് കപ്പയും നമ്മുടെ മത്തി മുളയിച്ചും ഇതാ ഇതൊക്കെ കഴിക്കാൻ തയ്യാറായിട്ടുണ്ട്.
നല്ല വാടാ.
നവല് എത്തിയിട്ടുണ്ട്. കുറച്ച് നഷു നഷു കൊടുത്തു.
ഓള് ഒന്നിനില്ലേ?
നഷു ഇപ്പം വരുന്നില്ലേ? നഷു നേരത്തെ നല്ലോണം ചായയും പലഹാരം കഴിച്ചിനി, അതുകൊണ്ട് നഷു വന്നിട്ട.
നേരത്തെ ഇരുന്ന് ഓരോന്ന് എടുത്തിട്ട് പോയി.
നേരത്തെ ഇരുന്ന് ഓർത്ത് പോവുകയും ചെയ്തു. അത് കഴിച്ചോ, എടുക്ക്. നല്ല ചാറിന് മുക്കി തിന്നു. ചാറ് ചാറാക്കി ചാറാക്കി മത്തിയിലെ. ഇതുണ്ട്.
സൂപ്പർ.
അല്ലേ തന്നെ?
നല്ല രസമുണ്ട്.
നല്ല എരിവെല്ലാം ഉണ്ടാവും അല്ലേ? മഴയും കൂടെ വേണമായിരുന്നു അല്ലേ? കുറച്ച് കട്ടൻ ചായ ആക്കായിരുന്നു അല്ലടാ? കട്ടൻ ചായ ആക്കായിരുന്നു. കട്ടൻ ചായ വെച്ചില്ലല്ലേ? എനക്കും കൊതിയാവുന്നു. ആ നഷു വിളിക്കടാ. ഇതാ നല്ല മത്തി പൊളിച്ചേ.
മത്തിയാ? കൊള്ളുന്നുണ്ട്.
പൊള്ളുന്നുണ്ട്, നല്ല ചൂട് പൊന്തുന്നുണ്ട്. രസമുണ്ടാ?
മത്തിക്കറി സൂപ്പറല്ലേ?
കഴിക്ക് കഴിക്ക്. നല്ല അണർ മത്തിയാണ് കണ്ടാ. കപ്പരപ്പം കൂട്ടി തിന്ന്. ചാറ് നോക്ക്. തിന്നാ പഠിപ്പിക്കണേ ഞാൻ.
ഒന്നും വേണ്ട, അത് മാത്രം ഒരാളെയും പഠിപ്പിക്കണ്ട.
തിന്നാനാ?
അങ്ങനെ വായിലൊക്കെ തന്നെ ഉണ്ടാവല്ലടാ മോളെ.
എനക്ക് വായിൽ കപ്പലോടാൻ തുടങ്ങി. എന്നാ പിന്നെ ഞാനും കഴിക്കാം.
എന്നാ കുറച്ച് മേലെ തിന്നാ കേട്ടാ. എന്നാ ഒരു കുറച്ചധികം എടുക്കട്ടെ. തിന്നിട്ട്.
തിന്നോ, തിന്നാൻ വേണ്ടിയിട്ടാക്കി. കുറച്ച് അച്ഛനും അപ്പുറം കൊണ്ട് കൊടുക്കണം. കുറച്ച് ഉണ്ട് അടാ അല്ലേ? കുറച്ചും കൂടെ ചാറ് ഒഴിച്ച് കൊടുക്കുക.
അവളിന് നല്ലോണം ചാറുമാണ്.
ചാറ്. ഇതാ. അപ്പൊ ഞാനും കഴിക്കാം. ആദ്യം ഇതാ നല്ല ചൂട് കപ്പ ഇതാ. ഇതാ. ഒന്നും പറയാനില്ല, സമയം സൂപ്പറാ.
ഇഷ്ടായിനല്ലേ?
നല്ല കറി കേട്ടാ. ഞാനാ മസാല തയ്യാറാക്കിനി.
ഓ.
അപ്പം അതിന്റെ ഗുണം ഉണ്ടാവുമല്ലോ. മത്തി മുളയിഷം.
ആരാ മത്തി മുറിച്ചിനി?
ആ, എന്റേതായ സ്റ്റൈലാക്കിയതാണ്.
പിന്നെ അതാണ്.
ആ. നമ്മൾ അണാറ് മത്തി ഇതാണ്ടാ. മത്തി മത്തി ഒരു കഷ്ണം എടുക്കുക. ഇതാ കപ്പയിലിങ്ങനെ വെക്കുക. ഇത് കുറച്ച് ഇതാ ചാറെല്ലാം കൂട്ടി ഇതാ. ഒന്നും പറയാനില്ല കേട്ടാ, സംഭവം സൂപ്പർ അല്ല പോലെ.
എടുത്ത് തിന്നുണ്ട്.
നല്ല എരിവുണ്ട്. നല്ല ചൂട് കട്ടൻ ചായ വെച്ചോട്ടാ. ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ചോ. എന്നാ പിന്നെ അമ്മ കഴിക്കട്ടെ. ഓക്കെ, അങ്ങനെ താത്തോട്ടെ. ഇല്ല, തിന്നില്ല വിചാരിക്കണ്ട. ഇതാ ചാറ്.
ഇതാ അല്ലാതെ കംപ്ലീറ്റ് തിന്നു.
ഞാൻ ഒരു കഷ്ണം എടുക്കുമ്പോ നേരത്തെ 5-10 കഷ്ണം എടുത്തു കേട്ടാ.
അപ്പൊ എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടേ. ഓക്കെ.